എന്നാലും ഒരു കുട്ടി താരം ഉണ്ട് ഇപ്പോൾ തിരുവനന്തപുരം മൃഗശാലയിൽ. പതിനാല് വയസ്സുള്ള ഹിപ്പോപ്പൊട്ടാമസ് ബിന്ദുവിന്റെ കുട്ടിയാണ് ആ പുതിയ താരം. അപ്പൊ നമുക്ക്
കുഞ്ഞൻ ഹിപ്പോയുടെ വിശേഷങ്ങളിലേക്കാണ് അല്ലേ നമ്മൾ പോകുന്നത്.
അതെ,
കൂളാണ്, ഹാപ്പിയാണ് കുഞ്ഞൻ. സദാസമയവും വെള്ളത്തിലങ്ങനെ കിടക്കും. അമ്മ ഇടയ്ക്കൊന്ന് തല പൊന്തിക്കുമ്പോൾ അതേപോലെ കുഞ്ഞനും തലയുയർത്തും. തൻ്റെ കുട്ടിയെ കാണാൻ വരുന്നവരെയൊക്കെ അമ്മ ലക്ഷ്മി ഒന്ന് നോക്കും. അത് കണ്ട് കുഞ്ഞനും നോക്കും. വിശക്കുമ്പോൾ അമ്മ പാലൂട്ടും. വീണ്ടും വിശ്രമം. മൃഗശാലയിലെ മറ്റ് അഞ്ച് പെൺഹിപ്പോകൾ പരിചരിക്കുമെങ്കിലും തൻ്റെ കുട്ടിയെ താൻ തന്നെ നോക്കുമെന്ന വാശിയിലാണ് ലക്ഷ്മി. അച്ഛൻ ഗോകുലിനെ മറ്റൊരു കൂട്ടിലാക്കിയിരിക്കുകയാണ് ഹിപ്പോകളെ പരിപാലിക്കുന്ന സാജൻ ചേട്ടൻ.
ബിന്ദു പ്രസവിച്ചു. അപ്പോൾ ഈ പ്രസവത്തിന് ശേഷം ഈ കുട്ടിയും അമ്മയും വേറൊരു പോർഷനിലോട്ട് മാറിയാണ് അത് ആഹാരം കഴിക്കാൻ വരുന്നതും അത് മാറി കിടക്കുന്നതും. അപ്പോൾ ഈ ഗോകുല് മെയിലല്ലേ, അപ്പം അത് വന്ന് ചിലപ്പോൾ ആക്രമിക്ക ആക്രമിക്കാം, അല്ലെങ്കിൽ അത് കടിപിടി കൂടും. ആ അപ്പോൾ ഭക്ഷണത്തിൻ്റെ സമയത്ത് കടിപിടി കൂടാം എന്നതുകൊണ്ടാണ് നമ്മളതിനെ ഗോകുലിനെ നമ്മൾ കയറ്റി അടച്ചിരിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അമ്മ കുട്ടിയെ സ്വയം കരയിലോട്ട് അത് തള്ളി തള്ളി കരയിലോട്ട് കൊണ്ടുവരും. അതിനുശേഷം പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അത് കരയിലോട്ട് പൂർണ്ണമായിട്ടും അത് കരയിലോട്ട് കയറാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും.
എട്ട് മാസമാണ് ഹിപ്പോകളുടെ ഗർഭകാലം. വെള്ളത്തിൽ വെച്ച് തന്നെ പ്രസവം. കൂട്ടമായി ജീവിക്കുന്ന ഹിപ്പോപ്പൊട്ടാമസുകളിൽ നിന്ന് ഗർഭവതിയായ ഹിപ്പോപ്പൊട്ടാമസ് ആറു മാസമാകുമ്പോൾ പിരിയും. പിന്നെ പ്രത്യേകം തീറ്റ. പിന്നീട് കുഞ്ഞു സ്വന്തമായി തീറ്റയെടുക്കുമ്പോഴേ സംഘത്തിൽ ചേരൂ.
പെണ്ണാണോ ആണോ നമ്മൾ പൂർണ്ണമായി കൺഫേം ആക്കാനായിട്ടില്ല. കാരണം നമുക്ക് കുട്ടികളെ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. ഒരു മാസത്തോളമൊക്കെ പ്രായമായതിനു ശേഷമേ കൃത്യമായിട്ട് മെയിലാണോ ഫീമെയിലാണോ കുഞ്ഞെന്ന് പറയാൻ കഴിയുള്ളൂ. ഈ കഴിഞ്ഞ ഏപ്രിൽ ആറാം തീയതി നമുക്ക് മറ്റൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നു. അത് പെൺകുഞ്ഞാണ്. അതിപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്.
മൃഗശാലയിലെത്തുന്നവർക്ക് കുഞ്ഞൻ ഹിപ്പോ കൗതുക കാഴ്ച.
ആറ് ഹിപ്പോയാണ് ഇവിടെ ഉള്ളത്. അഞ്ച് മെയിലും ഒരു അഞ്ച് ഫീമെയിലും ഒരു മെയിലും. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഫീമെയിലാണ് ഇപ്പോൾ കുഞ്ഞുണ്ടായിരിക്കുന്നത്.
മൂന്ന് മാസം മുമ്പ് പതിനെട്ട് വയസ്സുള്ള ബിന്ദുവിനും കുഞ്ഞു പിറന്നു, അഭിരാമി. അവൾ സ്വന്തമായി തീറ്റയെടുക്കാറായി. കൂട്ടത്തിലെ ഒമ്പത് വയസ്സുകാരി തുളസിക്കുമുണ്ട് വിശേഷം. Twenty four Thiruvananthapuram.
ഈ ഹിപ്പോപ്പൊട്ടാമസിനിട്ട പേരുകളാണ് എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നിയത്.
ബിന്ദു എന്താ അല്ലേ?
ബിന്ദു, തുളസി, അങ്ങനെ മലയാളീകരിച്ചു നമ്മുടെ ഹിപ്പോകള്.
ആ ഉം. അതെ അതെ. അപ്പൊ ഈ ഹിപ്പ് കുഞ്ഞൻ ഹിപ്പോയുടെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നേരെ പൊക്കോ മൃഗശാലയിലേക്ക്.